ܢܬܩܕܫ ܫܡܘܟ، ܬܐܬܐ ܡܠܟܘܬܘܟ.
ܬܘ ܒܫܠܘܡ ܠܗܪܓܘ ܕ50 ܘ4 ܕܠܫܢܐ ܣܘܪܝܝܐ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ 54-ാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ക്രിയയുടെ ആറ് കാര്യങ്ങളാണ് ആക്റ്റീവ് വോയിസിൽ നമ്മൾ കണ്ടത്. Past tense, present tense, future tense, imperative, infinitive, passive participle. അത് അതിൻ്റെ ആക്റ്റീവ് വോയിസിൽ കർത്തരി രൂപത്തിൽ കണ്ടു. ഇന്ന് കാണുന്ന വെർബ് നിഫാഖ്. ആദ്യാക്ഷരം നൂൻ വരുന്ന ക്രിയയുടെ പാസ്റ്റ് ടെൻസ് ആക്റ്റീവ് വോയിസിൽ നിഫാഖ് എന്ന് വെച്ച് കഴിഞ്ഞാൽ he went out, he proceeded, അവൻ പുറപ്പെട്ടു എന്നുള്ളതാണ്. നിഫാഖ്, നിഫാക്കൂൻ, നെഫ്കാസ്, നിഫാക്കേൻ, നിഫക്ത്, നിഫക്തൂൻ, നിഫക്ത്, നിഫക്തേൻ, നെഫ്ക്കേസ്, നിഫക്നാൻ. ഈ ക്രിയയുടെ പ്രസന്റ് ടെൻസ് നോഫേക്, നൊഫ്കീൻ, നൊഫ്കോ, നൊഫ്കോൻ. നോഫേക് ആത്, നൊഫ്കീൻ ആത്തൂൻ, നൊഫ്കോ ആത്, നൊഫ്കോൻ ആത്തേൻ. നോഫേക് നോ, നൊഫ്കീൻ നാൻ, നൊഫ്കോ നോ, നൊഫ്കോൻ നാൻ. ക്രിയയുടെ ഫ്യൂച്ചർ ടെൻസ്, ഭാവികാലം: നേഫൂക്, നെഫ്കൂൻ, തേഫൂക്, നെഫ്കോൻ, തേഫൂക്, തെഫ്കൂൻ, തെഫ്കീൻ, തെഫ്കോൻ, ഏഫൂക്, നെഫൂക്. ഇമ്പരറ്റീവ്: പൂക്, പൂക്കൂൻ, പൂക്, പൂക്കേൻ. ഇൻഫിനിറ്റീവ്, കേവലക്രിയ: മേഫാക്, ല് മേഫാക്. അതിൻ്റെ പാസീവ് പാർട്ടിസിപ്പിൾ ആബ്സല്യൂട്ട് സ്റ്റേറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. നിഫീഖ്, നിഫീക്കീൻ, നിഫീക്കോ, നിഫീക്കോൻ. ഈ നിഫാഖ് എന്ന ക്രിയയുടെ ആക്റ്റീവ് വോയിസിലുള്ള ആറ് കാര്യങ്ങൾ നമ്മൾ കണ്ടു. ഇനി ഇതിൻ്റെ പാസീവ് വോയിസിൽ അഞ്ച് കാര്യങ്ങൾ നമുക്ക് കാണാം. പാസീവ് പാർട്ടിസിപ്പിളിന് പാസീവ് വോയിസ് ഇല്ല, അതുകൊണ്ടാണ് അഞ്ച് കാര്യങ്ങൾ നമ്മൾ കാണുന്നത്, ആറ് ഇല്ലാത്തത്. പാസ്റ്റ് ടെൻസിൻ്റെ പാസീവ് വോയിസ്, ഭൂതകാല കർമ്മണി രൂപം.
Yes നിഫേക്, എസ് നിഫേക്കൂൻ. He was driven out, they were driven out. അവൻ പുറത്താക്കപ്പെട്ടു, അവർ പുറത്താക്കപ്പെട്ടു. യെസ് നഫ്കാസ്, എസ് നിഫേക്കേൻ. She was driven out, they were driven out. Yes നിഫേക്ത്, S നിഫേക്തൂൻ. നീ പുറത്താക്കപ്പെട്ടു, നിങ്ങൾ പുറത്താക്കപ്പെട്ടു. എസ് നിഫേക്ത്, എസ് നിഫേക്തേൻ. ഫെമിനിനാണ്. നീ പുറത്താക്കപ്പെട്ടു, നിങ്ങൾ പുറത്താക്കപ്പെട്ടു. First person common singular. I was driven out. ഞാൻ പുറത്താക്കപ്പെട്ടു. എസ് നഫ്കേസ്. First person common plural. We were driven out. S നിഫേക്നാൻ. ഞങ്ങൾ പുറത്താക്കപ്പെട്ടു. നിഫാക്കിൻ്റെ പാസ്റ്റ് ടെൻസ്, പാസീവ് വോയിസ് ഒന്നിച്ച് കാണാം. എസ് നിഫേക്, എസ് നിഫേക്കൂൻ, എസ് നഫ്കാസ്, എസ് നിഫേക്കേൻ, എസ് നിഫേക്ത്, എസ് നിഫേക്തൂൻ, എസ് നിഫേക്ത്, എസ് നിഫേക്തേൻ, എസ് നഫ്കേസ്, എസ് നിഫേക്നാൻ. ഇനിയും ഭൂതകാലത്തിൻ്റെ കർമ്മണി രൂപം, ഫ്യൂച്ചർ ടെൻസിൻ്റെ passive voice. He will be driven out. അവൻ പുറത്താക്കപ്പെടും. നെസ് നിഫേക്, നെസ് നഫ്കൂൻ. അവർ പുറത്താക്കപ്പെടും. അവൾ പുറത്താക്കപ്പെടും. തെസ് നിഫേക്, നെസ് നഫ്കോൻ. നീ പുറത്താക്കപ്പെടും. തെസ് നിഫേക്, തെസ് നഫ്കൂൻ. Second person feminine singular. തെസ് നഫ്കീൻ, തെസ് നഫ്കോൻ. ഫസ്റ്റ് പേഴ്സൺ ഞാൻ പുറത്താക്കപ്പെടും, ഞങ്ങൾ പുറത്താക്കപ്പെടും. എസ് നിഫേക്, നെസ് നിഫേക്. നിഫാക്കിൻ്റെ ഫ്യൂച്ചർ ടെൻസ് പാസീവ് വോയിസ് ഒന്നിച്ച് കാണാം. നെസ് നിഫേക്, നെസ് നഫ്കൂൻ, തെസ് നിഫേക്, നെസ് നഫ്കോൻ, തെസ് നിഫേക്, തെസ് നഫ്കൂൻ, തെസ് നഫ്കീൻ, തെസ് നഫ്കോൻ, എസ് നിഫേക്, നെസ് നിഫേക്. പ്രസന്റ് ടെൻസിൻ്റെ പാസീവ് വോയിസ്, നിഫാഖ് എന്ന ക്രിയയുടെ വർത്തമാനകാല രൂപത്തിലുള്ള കർമ്മണി രൂപം.
ആദ്യം third person masculine, he is driven out, അവൻ പുറത്താക്കപ്പെടുന്നു. മെസ് നിഫേക്ക്, അവർ പുറത്താക്കപ്പെടുന്നു. മെസ് നഫ്കീൻ, അവൾ പുറത്താക്കപ്പെടുന്നു. മെസ് നഫ്കോ, മെസ് നഫ്കോൻ. ഇനി സെക്കൻഡ് പേഴ്സൺ മാസ്കുലിൻ, മെസ് നിഫേക്ക് ആത്ത്, നീ പുറത്താക്കപ്പെടുന്നു. മെസ് നഫ്കീൻ ആത്തൂൻ, നിങ്ങൾ പുറത്താക്കപ്പെടുന്നു. Second person feminine singular, mess നഫ്കോ ആത്ത്, നീ പുറത്താക്കപ്പെടുന്നു. മെസ് നഫ്കോൻ ആത്തേൻ, നിങ്ങൾ പുറത്താക്കപ്പെടുന്നു. ഫസ്റ്റ് പേഴ്സൺ, മെസ് നിഫേക് നോ, ഞാൻ പുറത്താക്കപ്പെടുന്നു. മെസ് നഫ്കീൻ നാൻ, ഞങ്ങൾ പുറത്താക്കപ്പെടുന്നു. മെസ് നഫ്കോ നോ, ഞാൻ പുറത്താക്കപ്പെടുന്നു. Feminine first person. Mess നഫ്കോൻ നാൻ. നിഫാഖ് എന്ന ക്രിയയുടെ വർത്തമാനകാലത്തിന്റെ കർമ്മണി രൂപം ഒന്നിച്ചു കാണാം. മെസ് നിഫേക്, മെസ് നഫ്കീൻ, മെസ് നഫ്കോ, മെസ് നഫ്കോൻ. മെസ് നിഫേക് ആത്ത്, മെസ് നഫ്കീൻ ആത്തൂൻ. മെസ് നഫ്കോ ആത്ത്, മെസ് നഫ്കോൻ ആത്തേൻ. മെസ് നിഫേക് നോ, മെസ് നഫ്കീൻ നാൻ. മെസ് നഫ്കോ നോ, മെസ് നഫ്കോൻ നാൻ. നിഫാഖ് എന്ന ക്രിയയുടെ ഇമ്പരറ്റീവിന്റെ പാസീവ് വോയിസ്, നിയോജകത്തിന്റെ കർമ്മണി രൂപം. ആദ്യം മാസ്കുലിൻ സിംഗുലറും പ്ലൂറലും, അതിന്റെ അർത്ഥം നൽകിയിട്ടില്ല. പുറത്തു പോകൂ എന്നുള്ളതിന്റെ പാസീവ് വോയിസ്. എസ് നഫ്ക്, എസ് നഫ്കൂൻ. ഫെമിനിൻ, എസ് നഫ്ക്, എസ് നഫ്കേൻ. ഒന്നിച്ച് കാണാം. നിയോജകത്തിന്റെ കർമ്മണി രൂപം എസ് നഫ്ക്, എസ് നഫ്കൂൻ, എസ് നഫ്ക്, എസ് നഫ്കേൻ. ഇൻഫിനിറ്റീവിന്റെ പാസീവ് വോയിസ്, കേവലക്രിയയുടെ കർമ്മണി രൂപം നിഫാഖ് എന്ന ക്രിയയുടെ മെസ് നിഫോക്കു, ഒരു രൂപം കൂടിയുണ്ട്, ല മെസ് നിഫോക്കു, മെസ് നിഫോക്കു, ല മെസ് നിഫോക്കു. അപ്പോൾ ഇന്ന് നമ്മൾ കണ്ടത് നിഫാഖ് എന്ന ക്രിയയുടെ ആക്റ്റീവ് വോയിസിലുള്ള 6 കാര്യങ്ങൾ കണ്ടു.
ഇനി പിന്നീട് പ്രത്യേകമായി, അത് നമ്മൾ നേരത്തെ കണ്ടതാണ്, പ്രത്യേകമായി കണ്ടത് പാസീവ് വോയിസിലാണ്. ആദ്യം കണ്ടത് പാസ്റ്റ് ടെൻസ്, എസ് നിഫേക്, എസ് നിഫേക്കൂൻ, എസ് നഫ്കാസ്, എസ് നിഫേക്കേൻ, എസ് നിഫേക്ത്, എസ് നിഫേക്തൂൻ, എസ് നിഫേക്ത്, എസ് നിഫേക്തേൻ, എസ് നഫ്കേസ്, എസ് നിഫേക്നാൻ. ഇനി ഫ്യൂച്ചർ ടെൻസിന്റെ ഭൂതകാലത്തിലുള്ള പാസീവ് വോയിസ്. നെസ് നിഫേക്, നെസ് നഫ്കൂൻ, തെസ് നിഫേക്, നെസ് നഫ്കോൻ, തെസ് നിഫേക്, തെസ് നഫ്കൂൻ, തെസ് നഫ്കീൻ, തെസ് നഫ്കോൻ, എസ് നിഫേക്, നെസ് നിഫേക്. പ്രസന്റ് ടെൻസിന്റെ പാസീവ് വോയിസ് മെസ് നിഫേക്, മെസ് നഫ്കീൻ, മെസ് നഫ്കോ, മെസ് നഫ്കോൻ, മെസ് നിഫേക് ആത്, മെസ് നഫ്കീൻ ആത്തൂൻ, മെസ് നഫ്കോ ആത്, മെസ് നഫ്കോൻ ആത്തേൻ, മെസ് നിഫേക് നോ, മെസ് നഫ്കീൻ നാൻ, മെസ് നഫ്കോ നോ, മെസ് നഫ്കോൻ നാൻ. ഇമ്പരറ്റീവിന്റെ പാസീവ് വോയിസ് എസ് നഫ്ക്, എസ് നഫ്കൂൻ, എസ് നഫ്ക്, എസ് നഫ്കേൻ. ഇൻഫിനിറ്റീവിന്റെ പാസീവ് വോയിസ് മെസ്നുഫോക്കു അല്ലെങ്കിൽ ല മെസ്നുഫോക്കു. തൗദി സാഗി. വളരെയധികം നന്ദി.